ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് എങ്ങനെ ഓട്ടട ചുട്ടെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഓട്ടട എന്ന് പറയും, ചിലർ കുത്തപ്പം എന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും ഇതാ ഈ അപ്പാണ് സംഭവം. നമ്മളിവിടെ ഓട്ടട എന്നാണ് കേട്ടോ പറയുക. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഗ്യാസ് അടുപ്പ് വെച്ചാൽ ഓട്ടട നന്നാവോ എന്നൊക്കെ. ഞാനിവിടെ പൊതുവേ ഗ്യാസ് അടുപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഓട്ടട ചുട്ടെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുക. സാധാരണ നമ്മൾ അപ്പത്തിനും ദോശക്കൊക്കെ വേണ്ടിയിട്ട് പച്ചരി കുതിർക്കാൻ വെക്കൂലേ, അതുപോലെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല. പച്ചരിയോടൊപ്പം നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് കയ്യിൽ ചോറും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല തിളച്ച വെള്ളമല്ല, ഒരു പാകത്തെ ചൂടുള്ള ഒരു വെള്ളം ചേർത്ത് കൊടുക്കുക കുറച്ച്. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്യുക. ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടെ തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടട ചുട്ടെടുക്കാനുള്ള ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് അടുപ്പിൽ വെക്കുക. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മാവ് ചട്ടിയിലേക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഒഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ flame medium to low ഫ്ലെയിമാക്കി വെക്കുക. എന്നിട്ട് അത് തുറന്ന് വെച്ച് ഓട്ടകൾ മുഴുവനായിട്ട് വന്നതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കിയാൽ നല്ല അപ്പം റെഡിയായി കിടക്കുന്നത് കാണും. അങ്ങനെ നമുക്ക് ഓട്ടട റെഡിയായി കഴിഞ്ഞു ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.